അമേരിക്കയുടെ പ്രോക്സിയായ israel ഗാസയിലുടനീളമുള്ള ആശുപത്രികൾ പിടിച്ചെടുക്കുകയും കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും പലസ്തീനിയൻ ഡോക്ടർമാരെയും നഴ്സുമാരെയും ബലാത്കാരമായി അപ്രത്യക്ഷരാക്കുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കെ ഒരു ആശുപത്രിയിലെത്തി രോഗികളെ പരിചരിക്കുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും പ്രശംസിക്കുന്ന ബൈഡൻ ഈ അശ്ലീലതയ്ക്ക് കനം കൂട്ടുന്നു. പറഞ്ഞത് കനേഡിയൻ മാധ്യമപ്രവർത്തകനും ജേർണലിസം അധ്യാപകനുമായ ഒരു ലേഖകനാണ്. കുട്ടികളുടെ ആശുപത്രിയിലേക്കുള്ള വാർഷിക തീർത്ഥാടനം മുടക്കാതെ പ്രസിഡന്റും പ്രഥമ വനിതയും. US president Joe ബൈഡനും പ്രഥമ വനിത ജിൽ ബൈഡനും ഒരു കറുത്ത കർട്ടന് പിന്നിൽ നിന്നും പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നു. വാഷിംഗ്ടൺ DC children's national ഹോസ്പിറ്റലിലെ കൂറ്റൻ ക്രിസ്മസ് ട്രീക്ക് മുന്നിലിട്ട ഇരിപ്പിടങ്ങളിൽ ഉപവിഷ്ടരാവുകയും ചെയ്യുന്നു. സംഭവം ഒരു സിനിമാ സീൻ പോലെയായിരുന്നു. സ്വാഭാവികമായും കമാൻഡർ ഇൻ ചീഫിനെയും പത്നിയെയും കാണാൻ ആകാംക്ഷാഭരിതരായി കാത്തിരുന്നവരിൽ രോഗികളായ കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. ഇവിടെ വരാനും നിങ്ങളെ കാണാനും അനുവദിച്ചതിന് നന്ദി പറഞ്ഞാണ് പ്രസിഡന്റ് ആരംഭിക്കുന്നത്. അവധിക്കാലത്തിന്റെ സന്തോഷം പ്രസരിപ്പിക്കാൻ 75 വർഷം മുൻപ് പ്രഥമ വനിതയായിരുന്ന ബെസ് ട്രൂമൻ തുടങ്ങിവെച്ചതാണ് കുട്ടികളുടെ ആശുപത്രിയിലേക്കുള്ള ഈ വാർഷിക തീർത്ഥാടനം. ഈ ആചാരത്തിൽ പങ്കാളിയാകുന്ന ആദ്യ പ്രസിഡന്റായി 2022 ബൈഡൻ. ചിത്രപുസ്തകം നോക്കി പ്രഥമ വനിത എ നൈറ്റ് ബിഫോർ ക്രിസ്മസ് എന്ന ജനപ്രിയ കവിത വായിക്കവേ ദുർബലനെങ്കിലും ആവേശം ചോരാത്ത ബൈഡൻ കണ്ണിറുക്കുകയും കൈവീശി പുഞ്ചിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങൾ ചെയ്യുന്നത് സവിശേഷമായ ദൗത്യമാണ്. കവിതാലാപനം അവസാനിച്ചതും ബൈഡൻ ആശുപത്രി ജീവനക്കാർക്ക് നന്ദി ചൊല്ലി. എവിടെ ജീവനുണ്ടോ അവിടെ പ്രത്യാശയുണ്ട് എന്നും സുഖം പ്രാപിച്ചു പോയ ശേഷം ആശുപത്രികളിൽ അവധിക്കാലം ചെലവഴിക്കുന്ന മറ്റു കുട്ടികൾക്ക് പിന്തുണ നൽകാൻ തിരിച്ചു വരണമെന്നും കുട്ടികളെ ഉപദേശിച്ചാണ് ബൈഡൻ മടങ്ങിയത്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ജീവനക്കാർക്കും ഏറെ സന്തോഷം പകരുന്ന ഈ വാർഷിക പരിപാടി തുടരുന്നതിന് ഒരു ആശുപത്രി ഉദ്യോഗസ്ഥൻ ബൈഡൻ ദമ്പതിമാരെ പ്രശംസിച്ചിരുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ബൈഡൻ പ്രതിവചിച്ചു. ഏതാണ്ട് 10 മിനിറ്റിൽ താഴെ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ പ്രകടനം രൂപകൽപ്പന ചെയ്തത് വയ്യാത്ത കുട്ടികളുടെ കാര്യത്തിൽ ഉത്കണ്ഠയും ഹൃദയവേദനയുമുള്ള അതീവ ദയാലുവാണ് അങ്കിൾ ജോ എന്ന് ചിത്രീകരിക്കാനാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ടെലിവിഷൻ ക്യാമറകൾക്ക് മുന്നിലെ ബൈഡന്മാരുടെ ഈ അനുഷ്ഠാന ചടങ്ങ് കണ്ടപ്പോൾ ചില കുട്ടികളുടെ ക്ഷേമവും ജീവിതവും മറ്റു കുട്ടികളുടേതിനേക്കാൾ വിലപ്പെട്ടതാണെന്ന് കരുതുന്ന ഒരു ദൗർബല്യവാനായ പ്രസിഡന്റിനോടുള്ള പുച്ഛവും വർദ്ധിച്ചതേയുള്ളൂവെന്ന് ലേഖകൻ പറയുന്നു. ആയിരക്കണക്കിന് പലസ്തീനി കുട്ടികളെ കൊല്ലുകയും അംഗവിഹീനരാക്കുകയും ചെയ്യുന്നത് തടയാൻ തന്റെ ശക്തിയും സ്വാധീനവും ഉപയോഗിക്കുന്നതിനു പകരം ഈ ക്രൂരതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ബൈഡൻ ചെയ്യുന്നത്. അധിനിവിഷ്ട പലസ്തീൻ ബൈഡൻ സന്തോഷത്തിന്റെ പ്രേരക ശക്തിയല്ല, മറിച്ച് തകർന്നുപോയ ഒരു ജനതയെയും അവരുടെ നാടിനെയും വിഴുങ്ങുന്ന ഒരു കൂട്ടക്കൊലയുടെ സഹശില്പിയാണ്. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജീവിതവും പ്രതീക്ഷയും ഇല്ലാതാക്കാനുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സമ്പൂർണ്ണ പങ്കാളിയായ ഈ പ്രസിഡന്റ് എവിടെ ജീവനുണ്ടോ അവിടെ പ്രത്യാശയുമുണ്ടോ എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. കേവല വാചകങ്ങൾക്കപ്പുറം ബൈഡനും ട്രംപും തിരഞ്ഞെടുക്കപ്പെട്ടത് ജനാധിപത്യമെന്ന മിഥ്യയുടെ മറവിൽ അവർ സേവിക്കുന്ന സ്വദേശത്തും വിദേശത്തുമുള്ള യുദ്ധത്തിനും കൊള്ള ലാഭത്തിനും അടിമപ്പെട്ട ഒരു കൂട്ടം തമ്പ്രാക്കന്മാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് എന്നെഴുതിയ ഒരു കോളമിസ്റ്റുമായി അടിപിടിച്ചിരുന്നു എന്ന് ലേഖകൻ ഓർത്തെടുക്കുന്നു. ഈ നിർവചനം വച്ചു നോക്കുമ്പോൾ മുൻഗാമിയോളം തന്നെ ഉപകാരിയും വിശ്വസ്തതയുമുള്ള പാവയാണ് താനെന്ന് ബൈഡൻ തെളിയിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ഇണക്കമില്ലാത്ത പെരുമാറ്റവും അശ്ലീലവുമാണ് ലിബറൽ പുരോഗമന വിഭാഗങ്ങളെ വ്രണപ്പെടുത്തുന്നത്.
വരാനിരിക്കുന്ന പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിൽ ആര് ജയിക്കുമെന്ന കാര്യം ഇനി ഞാൻ ഗൗനിക്കുന്നേയില്ല. അമേരിക്കയുടെ ഭാവിയെക്കുറിച്ച് തരിമ്പും വിഷമിക്കുകയുമില്ല. കാരണം ആരു തന്നെ പ്രസിഡന്റായാലും ചരിത്രത്തിലെ ഏറ്റവും കാര്യക്ഷമമായ കൊലപാതക തന്ത്രം ലോകമെമ്പാടും കൂടുതൽ മരണവും വേദനയും കഷ്ടപ്പാടും സൃഷ്ടിക്കുക തന്നെ ചെയ്യുമെന്നും ലേഖകൻ കുറ്റപ്പെടുത്തുന്നു. News desk, Keralakaumudi.